നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ ബീന ആർ ചന്ദ്രനെ ജന്മനാട് ആദരിച്ചു. തിരൂർ സാംസ്കാരിക സഹകരണ സംഘത്തിന്റെയും നിറമരുതൂർ പൗരാവലിയുടെയും നേതൃത്വത്തിൽ നിറമരുതൂർ ജി യു പി എസിൽ വെച്ചാണ് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
തടവ് എന്ന സിനിമയിലെ അഭിനയത്തിലൂടെ മികച്ച നടിക്കുള്ള പുരസ്കാരം ഉർവശിക്കൊപ്പം പങ്കിട്ട ബീന ആർ ചന്ദ്രൻ നിറമരുതൂർ പഞ്ചായത്തിൽ പത്തമ്പാടാണ് ജനിച്ചത്. പത്തമ്പാട് മഴൂരാട്ടുപറമ്പിൽ ശാന്തകുമാരിയുടെയും പി ടി രാമചന്ദ്രന്റെയും മകളാണ്. ശാന്തകുമാരി നിറമരുതൂർ ജി യു പി എസിൽ അധ്യാപികയായിരുന്നു. ബീന ആർ ചന്ദ്രൻ ഒന്നാം ക്ലാസ് പഠനം നടത്തിയത് അതേ സ്കൂളിലാണ്. തുടർന്ന് പിതാവിന്റെ നാട്ടിലേക്ക് പോവുകയായിരുന്നു. ഇപ്പോൾ പരതൂർ സി യു പിയിൽ അധ്യാപികയാണ്. നാല് പതിറ്റാണ്ടോളം നീണ്ട അമേച്വർ നാടകാഭിനയത്തിനു ശേഷം ആദ്യമായി അഭിനയിച്ച സിനിമയാണ് ഫാസിൽ റസാഖ് സംവിധാനം ചെയ്ത തടവ്. തടവിൽ ഗീത എന്ന അംഗൻവാടി ടീച്ചറുടെ സങ്കീർണമായ ജീവിതത്തെ അടയാളപ്പെടുത്തിയതിനാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയത്. ആദര സമ്മേളനം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
നാടകത്തിനപ്പുറമാണ് സിനിമയിലുള്ള ഭാവങ്ങൾ. സിനിമയിലെ ഭാവങ്ങൾ എന്നുള്ളത് കൃത്യമായിരിക്കണം. അത് ഫാഷനായി തന്നെ നമ്മുടെ നടക്കുന്ന പോലെ തന്നെ, നമ്മൾ സംസാരിക്കുന്ന പോലെ തന്നെ അത് അഭിനയത്തിലേക്ക് പകർത്തുക എന്നുള്ളത് ചെറിയൊരു കാര്യമൊന്നുമല്ല, അത് വലിയൊരു കാര്യമാണ്. അതിൻ്റെ ആ എക്സ്പ്രഷൻസ് കൃത്യമായി തന്നെ ഓരോ ആംഗിളും കൃത്യമായി അതിനെ പ്രദർശിപ്പിക്കുക എന്നുള്ളത് അങ്ങനെയാണ് അതിൻ്റെ ഒരു വരിക. ഓരോ ആക്ഷനിൽ വരുന്ന തുടക്കം, അതിൻ്റെ എൻഡ്, അതൊക്കെയാണ് പരിശോധിക്കുക. ഈ മാർക്കിടുമ്പോൾ അതാണ് പ്രധാനമായും നോക്കുക. ഒരു ആംഗിളിൽ നോക്കുമ്പോൾ ആ കണ്ണിലൊരു ചലനം, അതിൽ നിന്ന് നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന അതിൻ്റെ ഒരു ആ ഒരു അഭിനയ പാഠവും കൃത്യമായി തന്നെ പുറത്തു വരും. അങ്ങനെയാണ് അവാർഡ് നിർണ്ണയിക്കുക.
ബീന ആർ ചന്ദ്രൻ പുരസ്കാരം ഏറ്റുവാങ്ങി.
അവർ സമ്മാനിക്കുന്നു.
തുടർന്ന് മറുപടി പ്രസംഗം നടത്തി.
ഈ ഒരു അവാർഡ് ചേർത്ത് വെച്ചത് എന്തുകൊണ്ടാവാം ഞാൻ ചിന്തിക്കുകയായിരുന്നു. എനിക്ക് ഉത്തരമായി കിട്ടാനുള്ളത് എൻ്റെ അമ്മമ്മ, എൻ്റെ അമ്മ, അമ്മയുടെ അനിയത്തിമാര്, അമ്മാമ്മമാര്, ഇവരെല്ലാം ഈ നാട്ടിൽ ചെയ്ത നന്മകളുടെ ആകെ തുകയാണ് എന്നാണ് ഞാൻ തിരിച്ചറിയുന്നത്.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി മുഖ്യാതിഥിയായി.
ആകെ
ഒരു ഒന്നാം ക്ലാസ്സിൽ മാത്രമാണ് ഇവിടെ ഞാൻ പഠിച്ചിട്ടുള്ളത്. എൻ്റെ അമ്മയുടെയും അമ്മമ്മയുടെയും വീടാണ്. പക്ഷേ ഈ നാട് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എനിക്ക് നൽകിയ സ്വീകരണത്തിന്റെ ഒരു വ്യാപ്തി കണ്ട് എങ്ങനെയാണ് ഇതിന് മറുപടി പറയുക എന്ന് അവിടെ ഇന്ന് പ്രിയപ്പെട്ട ബീന ടീച്ചർ പറയുകയായിരുന്നു. ടീച്ചറെ, ഈ നാട് ഇങ്ങനെയാണ്. ഈ നാടിന്റെ സ്നേഹം കഴിഞ്ഞ നാല് വർഷമായി അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇത് തീർച്ചയായും ഈ ജന്മനാട് നൽകിയിട്ടുള്ള ആദരം വേറെ ഏത് ആദരങ്ങളെക്കാളും ഏറ്റവും വിലമതിക്കുന്ന ഒന്നാണ്. ഈ നാട് നിങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് നിങ്ങളുടെ ഈ അവാർഡ് ദാന ഈ സംഗതി.
തിരൂർ സാംസ്കാരിക സഹകരണ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജേഷ് പുതുക്കാട്, സ്വാഗത സംഘം കൺവീനർ സി മോഹനൻ, സ്വാഗത സംഘം ഭാരവാഹികളായ N M Ali Pathampad, Basheer Haji Tharammal, V K Krishnankutty തുടങ്ങി വിവിധ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ പരിപാടിയിൽ ആശംസ അർപ്പിച്ചു. വെട്ടം ന്യൂസ്, നിറമരുതൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.